Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് വന്നേക്കുവാണ്. നമ്മുടെ ഡൈവാണ് ഗൈസ് ഉള്ളത്. അതുപോലെ Abu Garcia നമ്മുടെ ടൂർണമെൻറ്റ്. അപ്പം നമ്മുടെ റീലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തേക്കാം. അങ്ങോട്ട് റീലും റോഡൊക്കെ സെറ്റ് ചെയ്യുന്ന സീനാണ് ഈ കാണുന്നത്. അമ്മേ, ഗൈസ്, നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇടാൻ പോവാണ്. പിടിക്ക് പിടിക്ക് പിടിക്ക്. ഗൈസ്, നമുക്ക് മീൻ അടിച്ചതാ തോന്നുന്നു കേട്ടോ. നമ്മളങ്ങോട്ട് വലിക്കാണ് ഗൈസ്. എന്ത് മീനാണെന്ന് അറിയത്തില്ല ഗൈസ്. നമുക്ക് കരയെ കയറ്റിയിട്ട് അറിയാൻ പറ്റുള്ളൂ എന്ത് മീനാണെന്ന്. അങ്ങോട്ട് വലിക്ക് നോക്കുക ഗൈസ്. ഹലോ ഗൈസ്, നമ്മുടെ പല്ലിയായിട്ടാ അടിച്ചേക്കുന്നത് കേട്ടാ. നമ്മുടെ പെന്നിന്റെ റീലിൽ അടിച്ചേക്കുന്നത് അടിപൊളി പല്ലി ഗൈസ്. നമ്മുടെ ചാളയ്ക്ക് അടിച്ചേക്കുന്നത് നല്ല ഹുക്കപ്പൊക്കെ ആട്ടോ ഗൈസ്. നല്ലതായിട്ട് കണ്ടോ. വെറുതെ അടുത്തിട്ട് കാണിക്കണേ. ഓക്കെ, അതാണ് കറക്റ്റ്. അവിടെ ഞാനും കാസ്റ്റ് ചെയ്യുന്നു. ഞാനായിട്ട് അടിയിലാണ് കാസ്റ്റ്. ഗൈസ്, പല്ലിയുടെ ഹുക്ക് റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടാട്ടോ. നല്ലതായിട്ട് നല്ല ഹുക്കപ്പാ ഗൈസ് കയറിയേക്കുന്നത്. ഗൈസ്, നമുക്ക് കിട്ടിയ പല്ലിക്കോരാണ് കാണുന്നത് കേട്ടാ. അടിപൊളി ഒരു നല്ല കേട്ടാ, അടിപൊളി പല്ലിക്കോരാട്ടാ. അതിന്റെയൊക്കെ ഫിൻസ് ആ ടൈലൊക്കെ കണ്ടോ ഗൈസ്, അടിപൊളിയാ ഗൈസ്.